നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ പുസ്തകങ്ങളെല്ലാം അല്ലെങ്കിൽ വേദപുസ്തകത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും വരമൊഴിയായിട്ട് ഒറ്റയടിക്ക് വരികയല്ല. ഈ വരമൊഴിയായി വരുന്നതിന് മുമ്പേ തന്നെ ആളുകൾ വേദപുസ്തകത്തിലെ എന്താണ് ദൈവിക കൽപ്പനകളെല്ലാം റിസൈറ്റ്, അല്ലെങ്കിൽ അവരെന്താണ് അത് മെമ്മറൈസ് ചെയ്തിരുന്നു, അത് വാമൊഴിയായിട്ട് പ്രചരിച്ചിരുന്നു. അല്ലാതെ ഇതൊക്കെ എല്ലാവരുടെയും കൈകളിൽ എത്തത്തക്ക രീതിയിലുള്ള പുസ്തകങ്ങളൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. ആ പുസ്തകങ്ങളില്ലാതെ തന്നെ എന്തുണ്ടായി? വാമൊഴിയായിട്ട് ഇത് മുഴുവൻ കാണാതെ പഠിക്കാൻ കഴിവുള്ള ആളുകൾ ഇതൊക്കെയും കാണാതെ പഠിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് ഒരാളോട് സ്പെസിഫിക്കായിട്ട് ചെവിയിൽ ഓതിക്കൊടുക്കണമെന്ന് കർത്താവ് പറഞ്ഞിരിക്കുകയാണ്. ആരോട്? മോശയോട് പറഞ്ഞിരിക്കുകയാണ്, നീ യോശുവയുടെ ചെവിയിൽ ഇത് ഓതിക്കൊടുക്കണം. അപ്പോൾ നോക്ക്, കർത്താവിൻ്റെ കൺസേൺ നോക്ക്, ഇല്ലേ? അപ്പോൾ അത്രയ്ക്കും അവൻ്റെ ആത്മാവുള്ള ആളാണ്, അവൻ യുദ്ധം ജയിക്കുന്നു, അവൻ ദൈവത്തിൻ്റെ കഴിവുകളുള്ളതാണ്, അവൻ ബാല്യം മുതൽ മോശയുടെ സഹായകനാണ്. എന്നാൽ അതിൻ്റെ അർത്ഥം മോശയ്ക്ക് യാതൊരു രീതിയിലുള്ള പരാധീനതകളും ഇല്ലായിരുന്നെന്നല്ല, മോശ ഒരു സൂപ്പർമാൻ ആയിരുന്നൊന്നുമല്ല. മോശയുടെ കാര്യത്തിലുള്ള ഒരു പ്രത്യേകത, സോറി, യോശുവയുടെ കാര്യത്തിലുള്ള ഒരു പ്രത്യേകത, അവൻ മോശയെ പോലൊരു സൂപ്പർമാനൊന്നും അല്ലായിരുന്നു. He was an ordinary man. ഞാൻ രണ്ട് മിഷണറീസിൻ്റെ ജീവചരിത്രം അടുപ്പിച്ചെഴുതിയായിരുന്നു. One is George Muller, one is D.L. Moody. അപ്പോൾ ജോർജ് മുള്ളർ അത് ഹിന്ദിയിലും വന്നിട്ടുണ്ടത്. ജോർജ് മുള്ളർ വായിച്ചിട്ട് ജെസ്സി പറഞ്ഞു, I don't think I can be like him, he is in the stars. എനിക്കിതങ്ങൊന്നും വായിച്ചിട്ടൊന്നും എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം അങ്ങ് എന്തുവാ നക്ഷത്രം കൂടാരത്തിനകത്ത് ഇരിക്കുകയാണ്, ഈ സോ ഹോളി അല്ലേ, സോ പ്രെയർഫുൾ. അപ്പം അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ DL മൂഡിയുടെ ബുക്ക് എഴുതിയത്. അപ്പം അവൾക്ക് വലിയ ഹാപ്പിയാണ്. അവൾ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ കൂട്ടൊക്കെ തന്നെയാണ്, ഇടയ്ക്കിടയ്ക്ക് ചില അബദ്ധങ്ങളൊക്കെ കാണിക്കും, പിന്നെ ദൈവസന്നിധിയിൽ പറയും കർത്താവേ അതൊക്കെ എൻ്റെ പ്രശ്നങ്ങളായിരുന്നു. ഞാൻ DL Moody വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് ഒത്തിരി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി. ജോർജ് മുള്ളറിൻ്റെ കൂട്ടൊരു സൂപ്പർമാനൊന്നും അല്ലായിരുന്നു ആര്? D.L. Moody. D.L. Moody was an ordinary person. George Muller Halle യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് തിയോളജി, ചെറുപ്പത്തിൽ തന്നെ തിയോളജി എടുത്ത് and also thinking and reading and doing many kind of things, and he was in that level. പക്ഷേ DL Moody 6ാം class വരെ പഠിച്ചിട്ടുള്ളൂ. ഗ്രാമർ അറിയത്തില്ല, ഇംഗ്ലീഷ് പറയാൻ ഗ്രാമർ അറിയത്തില്ല. ഇംഗ്ലണ്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആൾ പറഞ്ഞു, ഇങ്ങനെ എങ്ങനെ ഇവിടെ പ്രസംഗിക്കുന്നുള്ളൂ എനിക്കറിയത്തില്ല. വിളിച്ച ആളാണ് പറയുന്നത്, ഞാനിങ്ങനോട് സംസാരിച്ചിട്ട് ഇങ്ങനെ പറയുന്നതിനകത്ത് ഒന്നിനകത്തും ഗ്രാമർ ഇല്ല. അപ്പോൾ ഇംഗ്ലണ്ടിൽ വന്നിരിക്കുക, അതുകൊണ്ട് എനിക്കറിയത്തില്ല ഇനി എങ്ങനെ അദ്ദേഹം പ്രസംഗിക്കുന്നുള്ളൂ. എന്നാലും അദ്ദേഹം ഒരു അറിയപ്പെടുന്ന പ്രസംഗകനാണെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ആദ്യമായിട്ട് വരിക. DL Moody പറഞ്ഞു, എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത റവറൻ ഇന്നാർ പറഞ്ഞത് വളരെ സത്യമാണ്, എനിക്ക് ഗ്രാമറൊന്നും അറിയത്തില്ല, അതുകൊണ്ട് ആ ദൈവദാസൻ വന്ന് എൻ്റെ ഗ്രാമറൊന്ന് ശരിയാകാൻ വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. In fact he was such a person.
അപ്പോൾ ഞാൻ പറഞ്ഞത് മോശയെപ്പോലെയുള്ള ഒരു പശ്ചാത്തലമല്ല യോശുവയുടെ. മോശ മിസ്രയീമിലെ സകല ജ്ഞാനവും, നമ്മൾ മാനുഷികമായിട്ട് പറയുകയാണെങ്കിൽ മിസ്രയീമിലെ സകല ജ്ഞാനവും അഭ്യസിച്ചവനും 40 വർഷം മരുഭൂമിയിലെ റഫായിട്ടുള്ള ലൈഫിലൂടെ ദൈവവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ എന്താണ് ദൈവത്തെ നേരിട്ട് കണ്ട് ഇറങ്ങിയ ആളൊക്കെയാണ്. യോശുവ അങ്ങനെയൊന്നുമല്ല. Joshua was an ordinary person. Of course he was acting as a servant of Moses. മോശയുടെ ഒരു ദാസനെ പോലെ കൂടെ നടക്കുകയാണ്. ഒത്തിരി പക്വത കുറവുണ്ട്, ഒത്തിരി പക്വത കുറവുണ്ട്. നമ്മൾ സംഖ്യാപുസ്തകം 11-ാം അധ്യായത്തിൽ മോശയുടെ മേലുള്ള ആത്മാവിനെ എടുത്ത് 70 മൂപ്പന്മാർ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ രണ്ടുപേര് കൂടാരത്തിലിരുന്ന് പ്രവചിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവചിച്ചുകൊണ്ടിരുന്നപ്പം ആൾക്കാർ വന്നിട്ട് മോശയോട് പറഞ്ഞു, എന്താണ് ദേ കൂടാരത്തിൽ എൽദാദും അവൻ്റെ കൂട്ടുകാരനും പ്രവചിക്കുന്നു. ഉടനെ ചാടിക്കയറി യോശുവ പറഞ്ഞത് എന്താണ്? കർത്താവേ, നീ അവരെ അല്ലെങ്കിൽ യജമാനനെ, എൻ്റെ യജമാനനായ മോശയെ നീ എന്ത് ചെയ്യണം? അവരെ നിരോധിക്കണമെന്ന് പറഞ്ഞു. അല്ലേ? അവൻ പക്വതയൊന്നുമില്ല, ഒത്തിരി പക്വത കുറവുണ്ട്. കർത്താവ് മോശ അവനോട് ചോദിക്കുക, നീ എന്നെ ഓർത്ത് നീ എന്തിനാണ് ഇത്ര ജലസാണ് അസൂയപ്പെടുന്നത്? ദൈവത്തിന് ജനം എല്ലാവരും പ്രവാചകന്മാരാകുന്നു, അവരെല്ലാവരും പ്രവചിക്കുന്നതാണ്. എൻ്റെ യഹോവ തൻ്റെ ആത്മാവിനെ തൻ്റെ ജനത്തിൻ്റെ എല്ലാവരുടെയും മേൽ പകരുകയും ചെയ്യുന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അങ്ങനെയൊന്നും ആഗ്രഹിക്കാനോ അങ്ങനെയുള്ളൊരു പക്വമായി ചിന്തിക്കാനോ ഒന്നുള്ള കഴിവ് ആർക്കില്ലായിരുന്നു? യോശുവയ്ക്കില്ലായിരുന്നു. ഞാൻ പറഞ്ഞത് ദൈവത്തിൻ്റെ ആത്മാവ് പകരപ്പെടുന്ന വ്യക്തികളെല്ലാം സൂപ്പർ ഹ്യൂമൻ ഒന്നും ആയിരിക്കണമെന്ന് നിർബന്ധമില്ലെന്നാണ് പറഞ്ഞത്. Normal people also can do the same thing. Moses ചെയ്ത എല്ലാ കാര്യവും ആരും ചെയ്യുന്നുണ്ട്, യോശുവ ചെയ്യുന്നുണ്ട്. പക്ഷേ മോസസിൻ്റെ പശ്ചാത്തലമല്ല യോശുവയുടേത്. അതുകൊണ്ട് നമ്മൾ വായിച്ചു വരുമ്പോൾ ആദ്യം നമുക്ക് ഒക്കെ തോന്നാറുള്ളൊരു കാര്യം, മോശയെ പോലൊരാളായതുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ മാനുഷിക ബുദ്ധി നമ്മൾ ചിന്തിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. യോശുവ വാസ് എ നോർമൽ പേഴ്സൺ, ഇല്ലേ? Normal person. അവന് ഈ പറയുന്ന ഡിസേൺമെൻറ്റ് പവർ ഒന്നും ഇല്ലായിരുന്നു. പുറപ്പാട് പുസ്തകം 32-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്, മോശ പർവ്വതത്തിലായിരുന്ന സമയത്ത് ഇസ്രായേൽ മക്കളെല്ലാം കൂടെ കാളക്കുട്ടിയൊക്കെ വാർത്തുണ്ടാക്കി അവിടെ വെച്ച് ദൈവം മോശയോട് പറഞ്ഞു, അവരെ തെറ്റ് ചെയ്തു, നീ ഇറങ്ങിച്ചെല്ലാൻ പറഞ്ഞു. നോക്കിയിരിക്കുന്ന ഒരാളുണ്ട്, ആരാണ്? യോശുവ. 17-ാമത്തെ വാക്യത്തിൽ യോശുവ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് യോശുവ പറഞ്ഞതെന്നറിയാമോ? ജനം ആർത്തു വിളിക്കുന്ന ഘോഷം യോശുവ കേട്ടപ്പോൾ അവൻ മോശയോട് പാളയത്തിൽ യുദ്ധഘോഷമുണ്ട് എന്ന് പറഞ്ഞു. അവനൊരു ശബ്ദം കേട്ടാൽ ആ ശബ്ദം എന്തിൻ്റെയാണെന്നൊന്നും തിരിച്ചറിയത്തക്കുള്ള ഡിസേൺമെൻറ്റ് ഒന്നും അവന് യോശുവയ്ക്കില്ലായിരുന്നു. മോശ പറഞ്ഞു, ഇത് എന്താണ്? അതിന് അവൻ ജയിച്ചാർക്കുന്നവരുടെ ഘോഷമല്ല, തോറ്റ് നിലവിളിക്കുന്നവരുടെ നിലവിളിയുമല്ല, പ്രതികാരം ചെയ്യുന്നവരുടെ വിളിയുമല്ല, പ്രതികാരം ചെയ്യുന്നവരുടെ ഘോഷമത്ര ഞാൻ കേൾക്കുന്നത്. മോശ പറയാണ്, no no no, it is not a war, it is something else. മോശയ്ക്ക് discern ചെയ്യാൻ കഴിവാണ്, പക്ഷേ യോശുവയ്ക്ക് ഡിസേൺ ചെയ്യാൻ കഴിവില്ലായിരുന്നു. ഞാൻ പറഞ്ഞത് യോശുവ was not a super human പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഇനി ഇവൻ ഒത്തിരി എൻകറേജ്മെൻറ്റ് വേണ്ട ആളാണ്, പെട്ടെന്ന് ഡിപ്രസ്ഡ് ആകുന്നയാളും ഒത്തിരി എൻകറേജ്മെൻറ്റ് വേണ്ട ആളാണ് ആയിരുന്നു. അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടോ ഇവിടെ? അതോ വലിയ സ്ട്രോങ് പേഴ്സണാലിറ്റീസ് ആണോ? എനിക്കാണ് ഒത്തിരി എൻകറേജ്മെൻറ്റ് വേണം. പലപ്പോഴും ആളുകൾക്ക് എന്ത് വേണം? നമുക്ക് എല്ലാവർക്കും എന്ത് വേണം? വേണ്ടെന്നൊക്കെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് എല്ലാവർക്കും എന്തോ വേണം? എൻകറേജ്മെൻറ്റ് വേണം. മോശയ്ക്ക് ഒത്തിരി എൻകറേജ്മെൻറ്റ് വേണമായിരുന്നു. അതൊന്നും ഒരു തെറ്റൊന്നുമല്ല. ദൈവം ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ശരിക്കും അത് മനസ്സിലാക്കുന്നുണ്ട്. ദൈവം വളരെ സെൻസിറ്റീവായിട്ട് അത് എടുക്കുന്നുണ്ട്. ആവർത്തന പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 38-ാം വാക്യത്തിൽ മോശയോട് കർത്താവ് പറയാണ്, എന്ത് വായിക്കാം? അവനെ ധൈര്യപ്പെടുത്തുക എന്ന് വെച്ചാൽ അവന് ധൈര്യമില്ലെന്ന്, അവനെ ധൈര്യപ്പെടുത്തുക. 3-ാം അധ്യായം 28-ാം വാക്യം, യോശുവയോട് കൽപ്പിച്ച് അവനെ ധൈര്യപ്പെടുത്തി ഉറപ്പിക്കുക. എന്നാന്നറിയാമോ, ഇവൻ ഒരിക്കലും ചിന്തിക്കാൻ കഴിയുന്നില്ല മോശ ചെയ്ത ജോലി ഇവന് ചെയ്യാൻ കഴിയുമെന്ന്. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടല്ലോ? ഞാൻ പറയുന്നത് വ്യത്യാസം മനസ്സിലാകുന്നുണ്ടല്ലോ? കാര്യം ഇവൻ മോശയെ കണ്ടിട്ടുണ്ട്, മോശയെ ഇവൻ അറിയാം. ത്വക്ക് ദൈവവുമായിട്ടുള്ള സംസർഗത്തിൽ ത്വക്ക് പ്രകാശിക്കുന്നവനായ മോശയുടെ സെർവൻ്റ് പറയാണ്, I can never do what you were doing. നീ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് കഴിയത്തില്ല. പക്ഷേ ദൈവം പറയാണ്, എടാ അവന് ഒത്തിരി എൻകറേജ്മെൻറ്റ് ആവശ്യമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, വേദോസം വായിക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ ഒത്തിരി എന്താ നമുക്കിത് മനസ്സിലാകും. അവൻ ഒത്തിരി എൻകറേജ്മെൻറ്റ് ആവശ്യമുണ്ട്. അവൻ പലപ്പോഴും ഡിപ്രസ്ഡാണ്. അവനിൽ നിന്ന് നിനക്ക് അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. അവൻ എന്ത് ചെയ്യണം? എൻകറേജ് ചെയ്യണം, കൈത്താങ്ങൽ കൊടുക്കണം, കൈത്താങ്ങൽ കൊടുക്കണം. അവൻ മച്യൂർ അല്ല എന്നുള്ളത് കൊണ്ട് നീ അവനെ ഉപേക്ഷിക്കരുത്. ആരും മച്യൂർ അല്ലെന്ന് സമ്മതിക്കത്തില്ല. എല്ലാവരുടെയും ചിന്ത അവരുടെ പ്രായത്തിൽ അവർ മച്യൂറാണ്. അവരുടെ പ്രായത്തിൽ എൻ്റെ മൂത്ത മോൾക്ക് 5 വയസ്സുള്ളപ്പോൾ രണ്ടാമത്തെ കൊച്ചുണ്ടാകുന്നത്, 7 വയസ്സുള്ള മൂന്നാമത്തെ കൊച്ചുണ്ട്. അപ്പോൾ ഇവരൊരു 2 വയസ്സൊക്കെ ആയപ്പം മൂത്ത മോൾക്കൊരു 9 വയസ്സൊക്കെ ആയി കഴിഞ്ഞപ്പോഴുണ്ടല്ലോ, അല്ലെങ്കിൽ 10 വയസ്സൊക്കെ ആയപ്പം ഇവൾ ഈ പിള്ളേരെ, ഈ ഇളയ പിള്ളേരെ വിളിക്കുന്ന പിള്ളേരെ, ആ പിള്ളേർ ഉമ്മ വെറുതെ എന്ന് വെച്ചാൽ ഇവള് പിള്ളേരൊന്നുമല്ല, അവൾ വളരെ ഗ്രോണപ്പാണ്. പിള്ളേർ എന്ത് പറഞ്ഞാലും അതാ പിള്ളേരുടെ കുഴപ്പം, പിള്ളേരുടെ കാര്യം അവൾ ചിന്തിക്കുന്ന അവൾ ഗ്രോണപ്പാണ്, മറ്റെല്ലാം പിള്ളേരാണ്. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേക്ക് 10ാം ക്ലാസ് ഒന്ന് പാസ്സായി. പണ്ടൊക്കെ 10ാം ക്ലാസ് പാസ്സാകുമ്പോൾ നമ്മൾ കോളേജിൽ പോകണമല്ലോ, അപ്പോൾ അല്ലേ, നമ്മുടെ കാലത്തൊക്കെ കോളേജിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഈ വഴി കൂടെ പോകുന്ന നമ്മൾ സ്കൂളിൻ്റെ അതുവഴി പോകുമ്പോഴത്തേക്ക് സ്കൂളിൽ പിള്ളേരാണ് വെള്ളം ഉണ്ടാക്കാൻ. ഓ, ഈ പള്ളിക്കൂടം പിള്ളേരെ കൊണ്ട് തോറ്റു അല്ലേ. ഇവനെത്ര ഒരു വർഷം കൊണ്ട് കഴിഞ്ഞതേ ഉള്ളൂ ഇല്ലേ. ഡിഗ്രിക്ക് കയറുമ്പോൾ ഇവൻ പ്രീ ഡിഗ്രിക്കാരെ എന്നാ വിളിക്കുന്നത്. ഓ, ആദ്യം ആ പ്രീ ഡിഗ്രി പിള്ളേർ, പ്രീ ഡിഗ്രി പിള്ളേർ. പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് എന്താ പറയുന്നത്? ഓ, അവന് പിന്നെ ഡിഗ്രിക്കാരെ അവന് പിന്നെ ജീവിതം അറിയാം, അമ്മ ഇങ്ങനെ നടക്കുന്നുള്ളതാണ് അല്ലേ. നമുക്കേ അറിയത്തുള്ളൂ, അതിൻ്റെ താഴെയുള്ളവർക്ക് അറിയത്തില്ല. ഇവനങ്ങനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കല്യാണം കഴിക്കാത്തവരെല്ലാം ഇമ്മച്ചൂറാണ്. ഒരു കൊച്ചോ വല്ലോ ആയിക്കഴിഞ്ഞാൽ ഓ, അവരെന്താ ഇമ്മ ഇങ്ങനെ ഇണപ്രാവുകളെ പോലെ നടക്കുന്ന, അവർക്ക് വല്ലതും പ്രാരാബ്ദം എന്താണെന്നുള്ളത് അറിയാമോ ഇല്ലേ. അപ്പോൾ ഓരോ സമയത്തും നമ്മുടെ പ്രശ്നം എന്നറിയാമോ, നമ്മുടെ താഴെയുള്ള എല്ലാവരും ഇമ്മച്ചുവറാണെന്ന് നമ്മൾ ചിന്തിക്കത്തുള്ളൂ. എപ്പോഴാണ് ഒരുത്തൻ മെച്യൂർ ആകുന്നത് ഇങ്ങനെയാണെങ്കിൽ ഇല്ലേ. 40 വയസ്സുള്ളവന് 30s ഇമ്മച്ചുവറാണ്, 50 വയസ്സുള്ളവന് 40s ഇമ്മച്ചുവറാണ്. എപ്പോഴാണ് ഒരുവൻ മച്യൂർ ആകുന്നത്? ഒരുത്തൻ മച്യൂർ ആകുന്നത് ഇമ്മച്യൂറായിട്ടുള്ളവനെ അവൻ്റെ നിലയിൽ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകുമ്പോഴാണ്. അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. ഇമ്മച്യൂറായിട്ടുള്ള ഒരാളെ അവൻ്റെ നിലയിൽ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകുമ്പോൾ നമ്മൾ മെച്യൂരിറ്റി പ്രാപിച്ചെന്ന് അതിൻ്റെ അർത്ഥം. അപ്പം മോശയോട് കർത്താവ് പറഞ്ഞതെന്നറിയാമോ, അവന് പേടിയാണ്. അവന് നിന്നെ ഓർക്കുമ്പോൾ അല്ലെങ്കിൽ നിന്നെ കാണുമ്പോൾ പേടിയാണ്. നീ എൻ്റെ കൂടെ ഇരിക്കുന്നത് നിൻ്റെ ത്വക്ക് പ്രകാശിക്കുന്നത് കണ്ടിട്ട് അവന് പേടിയാണ്. അവൻ ചിന്തിക്കുന്നത് നീ ചെയ്യുന്ന കാര്യങ്ങൾ ഒരിക്കലും അവന് ചെയ്യാൻ കഴിയത്തില്ലെന്നാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? അവനെ നീ പ്രോത്സാഹിപ്പിക്കുക, എൻകറേജ് ചെയ്യുക. ദൈവം അത് തന്നെ ചെയ്യുകയാണ്. അവിടുത്തെ പുസ്തകം 31-ാം അധ്യായം 23-ാം വാക്യത്തിൽ ആരാ പറയുന്നത്? ദൈവം പറയുകയാണ്, ബലവും ധൈര്യവും ഉള്ളവനായിരിക്കുക. ഞാൻ ഇസ്രായേൽ മക്കളോട് സത്യം ചെയ്ത ദേശത്ത് നീ അവരെ എത്തിക്കും. നീ എന്ത് ചെയ്യണം?
ബലവും ധൈര്യവും ഉള്ളവനായിരിക്കുക. ഇനി യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം 6-7 വാക്യങ്ങൾ നോക്കുക. ദൈവനോട് ഉറപ്പും ധൈര്യവും ഉള്ളവൻ ആയിരിക്കുക എന്ന് വെച്ചാൽ ഇവനെ എൻകറേജ്മെന്റ് ഉണ്ടെങ്കിലേ പറ്റൂ. ഇപ്പം മോശ മരിച്ചു കഴിഞ്ഞിട്ടും എന്താണ് ഇവനങ്ങോട്ട് ഉറപ്പായിട്ടില്ല. ദൈവം തന്നെ ഇറങ്ങി എന്ന് പറയണേ, നീ പേടിക്കേണ്ട കാര്യമില്ല, ഞാനത് ചെയ്തു, ഞാനത് ചെയ്യും, നിന്നെ കൊണ്ട് ചെയ്യും, ഞാനത് ചെയ്യും. എൻകറേജ്മെന്റ്. യോശുവയെ പോലെ മോശയുടെ കൂടെ നടന്ന ആൾക്ക് എത്ര എൻകറേജ്മെന്റ് ആവശ്യമുണ്ടെങ്കിൽ നമുക്കൊക്കെ എന്തുമാത്രം ആവശ്യമുണ്ട്. And the Holy Spirit is doing that. മോശയോട് ആരാ പറഞ്ഞത്? ആത്മാവ് പറഞ്ഞിടാ അവനെ നീ എൻകറേജ് ചെയ്യണം. ഇപ്പോൾ ദൈവാത്മാവ് തന്നെ വന്നിട്ട് എന്ത് ചെയ്യാണ്? അവനെ എൻകറേജ് ചെയ്യാണ്. ഇതുപോലെ കഴിഞ്ഞിട്ട് ജനങ്ങളും അവനെ എൻകറേജ് ചെയ്യുന്നുണ്ട്. കാര്യം ജനങ്ങൾക്കും അറിയാം ഇവനൊരു പാവമാണെന്നുള്ളത്. യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം 16 മുതലുള്ള വാക്യങ്ങളൊന്ന് വായിച്ച്. അവർ പറയാണ്, ഞങ്ങൾ നിന്റെ കൂടെ ഇരുന്നോളാം, ഞങ്ങൾ നിന്റെ കാര്യങ്ങളിൽ നീ പറയുന്ന ഞങ്ങൾ അനുസരിച്ചോളാം, നീ ഉറപ്പും ധൈര്യമുള്ളവനായിട്ട് ഞങ്ങളെ അങ്ങ് നടത്തിയാൽ മാത്രം മതി. ജനങ്ങളുടെ പോലും സാധാരണക്കാരൻ്റെ പോലും എൻകറേജ്മെൻറ്റ് ആവശ്യമുള്ള പലപ്പോഴും ഉണ്ടല്ലോ. ദൈവസന്നിധിയിൽ ദൈവത്തിൽ എൻകറേജ് ചെയ്താലും നമ്മുടെ സഹപ്രവർത്തകരെ, കൂട്ടുകാരെ ഒക്കെ നമ്മൾ എന്ത് ചെയ്താലേ പറ്റുള്ളൂ? എൻകറേജ് ചെയ്താലേ പറ്റുള്ളൂ. ഇതൊരു ഒരു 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 ഫാക്റ്റാണ്. അത് നമ്മൾ മറന്നു പോകരുത്. അത് കൊടുക്കുകയും വേണം. എപ്പോഴും ലീഡർഷിപ്പ് ലെവലുള്ളവരെ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? എൻകറേജ് ചെയ്തുകൊണ്ടിരിക്കണം. അവരതൊരു പക്ഷേ പറയത്തില്ലായിരിക്കും ഞങ്ങൾക്ക് വേണമെന്നുള്ളത്, പക്ഷേ that is needed. ഇല്ലെങ്കിൽ അവർ തകർന്നു പോകും. അതൊരു വാസ്തവമാണ്. ദൈവസഭയുടെ കെട്ടുപണിയിൽ നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു യാഥാർത്ഥ്യമാണ്. ഇനി ആത്മനിയന്ത്രിതനായിട്ട് ഉള്ള യോശുവയുടെ ജീവിതത്തിലെ ചില പ്രത്യേകതകൾ നമ്മൾ പറയുകയാണ്. പ്രത്യേകതകൾ. അപ്പോൾ യോശുവയുടെ ബലഹീനതകളോ അല്ലെങ്കിൽ അവൻ്റെ ഷോർട്ട് കമ്മിങ്സ് നമ്മൾ പറഞ്ഞു. എന്നാൽ അവനുള്ള പ്രത്യേകതകൾ എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, ദൈവത്തിൽ നിന്ന് അവൻ കേൾക്കാൻ, അല്ലെങ്കിൽ ദൈവം തന്നെ പറയും, നമ്മൾ ആദ്യം വായിച്ചല്ലോ, ഞങ്ങൾ ഈ എഴുതിയിരിക്കുന്ന ചരിത്രം നീ എന്ത് ചെയ്യണം? യോശുവയുടെ കാതിൽ ഓതിക്കൊടുക്കണമെന്നാണ് പറയുന്നത്, അല്ലേ? കാതിൽ ഓതിക്കൊടുക്കണം. അപ്പോൾ ദൈവവചനം, ഇവൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ദൈവവചനം, ആ ഭാഗം ഒന്ന് വായിക്കുമ്പോഴത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. ദൈവത്തിൻ്റെ വചനത്തോടുള്ള അസാമാന്യമായ ഒരു ആഗ്രഹവും അത് മെമ്മറൈസ് ചെയ്യാനും അതിൽ ആ രീതിയിൽ പോകാനുള്ള വലിയൊരു ആഗ്രഹം അവന് ഉണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. ഇവിടെ 14-ാം വാക്യം മുതൽ വായിക്കുമ്പോഴത്തേക്ക് യഹോവ മോശയോട്, ഇത് നീ ഒരു ഓർമ്മയ്ക്കായിട്ടൊരു പുസ്തകത്തിലെഴുതി യോശുവയെ കേൾപ്പിക്കുക, ഞാൻ അമലേക്കിൻ്റെ ഓർമ്മ ആകാശത്തിൻ്റെ കീഴിൽ നിന്ന് അശേഷം മായ്ച്ചു കളയും. പിന്നെ മോശ ഒരു താമ്രപീഠം പണിത് അതിന് യഹോവ നിസി എന്ന് പേരിട്ടു. അതുപ്പോൾ ഈ ഒരു പുസ്തകം എന്ന നിലയിൽ തന്നെ എന്താണ് യോശുവയുടെ ചെവിയിൽ എന്ത് ചെയ്തിരിക്കുകയാണ്? കേൾപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. എന്ന് തന്നെ ഇവൻ ന്യായപ്രമാണത്തെ മൊത്തമായിട്ട് പിന്നീടുള്ള, പ്രത്യേകിച്ച് യോശുവയുടെ പുസ്തകത്തിലെല്ലാം കാണാം, ന്യായപ്രമാണത്തിന്റെ പുസ്തകങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യമുള്ള ഒരു വ്യക്തിയായിരുന്നു ആര്? യോശുവ. അതിലുപരിയായിട്ട് ഇവൻ അവൻ്റെ ജീവിതത്തിൽ ദൈവത്തോടുള്ള ആ സാമീപ്യം വിട്ടുപിരിയാതിരിക്കാനായിട്ട് പുറപ്പാട് പുസ്തകത്തിന്റെ തന്നെ 33-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, കൂടാരത്തെ വിട്ടുപിരിയാതെ ഇരുന്നു. നോക്കുക, സമാഗമന കൂടാരത്തെ അവൻ എന്ത് ചെയ്തില്ല? വിട്ടുപിരിഞ്ഞില്ല. അവനെപ്പോഴും അതിനകത്ത് തന്നെയാണ്. ആരാണ് സമാഗമന കൂടാരത്തിൽ പോകുന്നതെന്ന് അതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ട്. എന്താണെന്നറിയാമോ? യഹോവയെ അന്വേഷിക്കുന്നവരൊക്കെയും വായിച്ചിട്ടുണ്ടല്ലോ. അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ 7-ാമത്തെ വാക്യത്തിൽ മോശ കൂടാരമെടുത്ത് പാളയത്തിന് പുറത്ത് പാളയത്തിന് ദൂരെ അടിച്ചു, ഇതിന് സമാഗമന കൂടാരം എന്ന് പേരിട്ടു. യഹോവയെ അന്വേഷിക്കുന്നവനെല്ലാം പുറപ്പെട്ട് പാളയത്തിന് പുറത്തുള്ള സമാഗമന കൂടാരത്തിലേക്ക് ചെന്നു. അപ്പോൾ യഹോവയെ അന്വേഷിക്കുന്നവനൊക്കെ ചെല്ലുന്ന സ്ഥലമാണ് ഏത്? സമാഗമന കൂടാരം. മോശ യോശുവയെ കുറിച്ച് പറയുന്നത് എന്താണ്? അവൻ യോശുവ എന്ത് ചെയ്തിട്ടില്ല, ആ സമാഗമന കൂടാരത്തെ വിട്ടുപിരിയാൻ അവന് മനസ്സില്ല. കാര്യം എന്താണ്? അവൻ്റെ ഹൃദയത്തിൽ യഹോവയെ അന്വേഷിക്കാനുള്ള വലിയ അഭിവാഞ്ച, അവൻ എപ്പോഴും ദൈവസാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് തന്നെ ഇരിക്കാനുള്ള വലിയൊരു അഭിവാഞ്ച അവൻ്റെ മനസ്സിൽ ബാക്കി കിടന്നിരുന്നു. കൂടാരത്തെ വിട്ടുപിരിയാത്തവൻ. സംഖ്യാപുസ്തകം 27-ാം അധ്യായം 18-ാം വാക്യത്തിൽ യോശുവ അനോയിന്റഡ് ആണ്. യോശുവയുടെ അനോയിന്റിങ്ങിനെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്.